ഓം ശ്രീ മഹാദേവ്യൈ നമഃ. എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ഇന്ന് നമ്മുടെ 64-ാമത്തെ പഠന ക്ലാസ്സാണ്. ഇന്ന് 717-ാമത്തെ നാമം മുതൽ 727 വരെയുള്ള നാമങ്ങളുടെ അർത്ഥവും വ്യാഖ്യാനവുമാണ് പറയുന്നത്. നാമം 717 മധുമതി. ഓം മധുമത്യൈ നമഃ. മധു അധികം മതി എന്ന് പദം പിരിക്കാം. മധു പോലെ മധുര സ്വഭാവമുള്ളവൾ, മധു കൊണ്ട് അതായത് തേൻ കൊണ്ട് പൂജിക്കപ്പെടുന്നവൾ, മധുവിദ്യ എന്നൊരു മന്ത്രത്താൽ പൂജിക്കപ്പെടുന്നവൾ എന്നും ആ മന്ത്രത്തിൻ്റെ സ്വരൂപിണി എന്നും അർത്ഥം കാണുന്നു. മധുവിന് മദ്യം എന്നൊരു അർത്ഥവും കാണുന്നുണ്ട്. യോഗശാസ്ത്രത്തിൽ നാല് വിധം യോഗികളുണ്ട്. അതിൽ നാലാമത്തെ യോഗികൾ ഗതിക്രാന്ത്യഭാവന്മാരാണെന്നും അവർ മറ്റു മൂന്ന് തരം യോഗിമാരിലും ഉത്തമരാണെന്നും സൗഭാഗ്യഭാസ്കര ഭാഷ്യം പറയുന്നു. ഈ യോഗിമാർക്ക് തങ്ങളുടെ സാധനകൾ കൊണ്ട് 7 പടികൾ അഥവാ ഘട്ടങ്ങൾ കൂടി തരണം ചെയ്യേണ്ടതായുണ്ട്. അതിൽ ഒടുവിലത്തെ പടിക്ക് മധുമതി എന്നാണ് പേര്. ഈ ഘട്ടത്തിലാണ് യോഗിക്ക് പൂർണ്ണമായ ജ്ഞാനം സിദ്ധിക്കുന്നത്. ഈ ജ്ഞാനത്തെ സംസാരതാരകം എന്നു പറയുന്നു. താരകജ്ഞാനം എന്നും താരകബ്രഹ്മമെന്നും സംസാരതാരിക എന്നും ഇതിനു പേരുണ്ട്. ഈ ജ്ഞാനം സ്വരൂപമാകയാൽ മധുമതി എന്ന് ദേവിക്കു നാമം. മധുമതി എന്നു പേരുള്ള ഒരു പുണ്യനദിയുണ്ട്. അതിൻ്റെ സ്വരൂപമായവൾ ഉപനിഷത്തിലെ മധുവിദ്യാരൂപിണി, തേൻ പോലെ അഥവാ മധുരമായ അനുഭവം ഭക്തർക്ക് നൽകുന്നവൾ എന്നെല്ലാം അർത്ഥമുണ്ട്. അതല്ലെങ്കിൽ സംസാര ദുഃഖത്തിൽ നിന്ന് തരണം ചെയ്യിക്കുന്ന ശക്തിവിശേഷം എന്ന അർത്ഥം. നാമം 718 മഹീ. ഓം മഹ്യൈ നമഃ. മഹി എന്നാൽ ഭൂമി അഥവാ ഭൂമിയുടെ സ്വരൂപമായവൾ.
ഭൂരൂപം സ്വീകരിച്ച് പ്രജകളെ താങ്ങുന്നവൾ, ഭൂമിയെപ്പോലെ അത്യന്തം ക്ഷമയുള്ളവളും പ്രകടമായി ദർശിക്കാൻ കഴിയുന്നവളുമാണ് ദേവി. മഹി എന്നു പേരുള്ള ഒരു നദിയുണ്ട്. ആ പുണ്യതീർത്ഥത്തിൻ്റെ രൂപത്തിലുള്ളവൾ എന്നും നാമത്തിന് അർത്ഥം വ്യാഖ്യാനിച്ച് കാണുന്നു. മഹി എന്നതിന് ബുദ്ധി, ഗോവ്, അതായത് പശു എന്നെല്ലാം അർത്ഥമുണ്ട്. ഭൂമിയെപ്പോലെ ക്ഷമയും കാരുണ്യവും കൊണ്ട് സർവ്വജീവജാലങ്ങൾക്കും ദേവി ആശ്രയമായിരിക്കുന്നു. സർവഭക്തരുടെയും തെറ്റുകുറ്റങ്ങൾ ദേവി സഹിക്കുകയും ക്ഷമിക്കുകയും ചെയ്യുന്നു. വളരെ രഹസ്യരൂപയാണെങ്കിലും വളരെ മഹത്തായി പ്രപഞ്ചമായി കാണപ്പെടുന്നവൾ, ഭൂമിയെപ്പോലെ അതിപ്രകട രൂപമായുള്ളവൾ എന്നും നാമത്തിന് അർത്ഥം കാണുന്നു. അനശ്വരമായതിനാൽ പ്രപഞ്ചത്തെ മഹി എന്ന് പറയുന്നു. ദേവി മാഹാത്മ്യം 11-ാം അധ്യായം 3-ാം ശ്ലോകത്തിൽ ആധാരഭൂതാ ജഗതസ്ത്വമേക മഹീസ്വരൂപേണ യതസ്ഥിതാസി അപാം സ്വരൂപസ്ഥിതയാ ത്വയൈതദ് ഐപ്യായതേ കൃത്സ്നം അലംഘ്യവീര്യേ. നിന്തിരുവടി ഭൂമിയുടെ സ്വരൂപത്തിൽ ഏത് കാരണത്താൽ സ്ഥിതി ചെയ്യുന്നുവോ അതേ കാരണത്താൽ ജഗത്തിന് ഏക ആധാരഭൂതമാകുന്നു. അതായത് ജീവികൾക്ക് ജീവനമാകുന്ന തരത്തിൽ ജലമായും ജലസ്രോതസ്സുകളായും സ്വരൂപമായവളെന്നാണ് അർത്ഥം. നാമം 719 ഗണാംബ. ഓം ഗണാംബായൈ നമഃ. ഗണ അധികം അംബ എന്ന് പദം പിരിക്കാം. ഗണം എന്നാൽ കൂട്ടം, ഗണാംബ എന്നാൽ ഗണങ്ങളുടെ മാതാവ്, ഗണപതി ഭഗവാന്റെ അമ്മ എന്നെല്ലാം അർത്ഥമുണ്ട്. ഗണം എന്നത് ശിവപാർഷദന്മാരായ പ്രമഥ ഗണങ്ങളെ സൂചിപ്പിക്കുന്നതിനാൽ അവരുടെ അമ്മ എന്നും അർത്ഥമുണ്ട്. ശിവഗണങ്ങളെ കൂടാതെ ദേവന്മാർ, സിദ്ധന്മാർ, ഗന്ധർവന്മാർ തുടങ്ങിയ ഗണങ്ങൾക്ക് അമ്മയായവൾ എന്നും അർത്ഥം. ഗണം എന്നു പേരുള്ള സേനാവിഭാഗത്തിനും അമ്മയായവൾ എന്നും വ്യാഖ്യാനം.
മുൻ നാമങ്ങളിൽ വിശദമാക്കിയതുപോലെ 27 ആന, 27 രഥം, 81 കുതിര, 135 കാലാൾ ഇത്രയും ചേർന്ന സേനാവിഭാഗമാണ് ഗണം. ഈ ഗണവിഭാഗങ്ങളെ അമ്മ എന്ന പോലെ സംരക്ഷിക്കുന്നവൾ എന്നും വ്യാഖ്യാനം കാണുന്നു. നക്ഷത്രഗണങ്ങൾക്കും ജ്യോതിർഗോളങ്ങൾക്കും സൃഷ്ടികർത്തൃയായതിനാൽ ഗണാംബ എന്ന് നാമം വ്യാഖ്യാനിച്ച് കാണുന്നു. കൂട്ടത്തോടെ പ്രാർത്ഥിക്കുന്നവരെ അമ്മയായി അനുഗ്രഹിക്കുന്നവൾ എന്നും നാമത്തിന് അർത്ഥം കാണുന്നു. നാമം 720 ഗുഹ്യകാര്യാധ്യ. ഗുഹ്യകാരാധ്യ. ഓം ഗുഹ്യകാരാധ്യായൈ നമഃ. ഗുഹ്യക അധികം ആരാധ്യ എന്ന് പദം പിരിക്കാം. ഗുഹ്യകന്മാരാൽ ആരാധിക്കപ്പെടുന്നവൾ എന്നാണ് നാമത്തിൻ്റെ അർത്ഥം. ഗുഹ്യകന്മാർ ദേവന്മാരിൽ ഒരു വിഭാഗമാണ്. കുബേരൻ്റെ പരിചാരകന്മാരായ ഇവരാണ് അദ്ദേഹത്തിൻ്റെ നിധികൾ സൂക്ഷിക്കുന്നത്. അവരാൽ ആരാധിക്കപ്പെടുന്നവൾ എന്നാണ് അർത്ഥം വ്യാഖ്യാനിച്ച് കാണുന്നത്. ദേവിയെ രഹസ്യമായി പൂജിക്കണമെന്ന് വിശ്വാസമുള്ള സമ്പ്രദായക്കാരാൽ ആരാധിക്കപ്പെടുന്നവളെന്നും നാമത്തിന് അർത്ഥം കാണുന്നു. പിശാചോ ഗുഹ്യകസിദ്ധോ ഭൂതോമി ദേവയോ നയഃ എന്ന് അമരകോശത്തിൽ പറയുന്നു. ഗുഹ്യകം അഥവാ രഹസ്യമായ സ്ഥലത്തു വച്ച്, അതായത് മൂലാധാരത്തിൽ ആരാധിക്കപ്പെടുന്നവൾ എന്നും നാമത്തിന് അർത്ഥമുണ്ട്. ചില സമ്പ്രദായങ്ങളിൽ, ഉദാഹരണത്തിന് കൗള സമ്പ്രദായത്തിൽ ദേവിയെ രഹസ്യമായി ഉപാസിക്കണമെന്നുണ്ട്. അത്തരത്തിലുള്ള ആരാധനാ രീതിയെ ഉദ്ദേശിച്ചാണ് ഈ നാമം എന്നും വ്യാഖ്യാനമുണ്ട്. ശ്രീവിദ്യോപാസനാ മാർഗം രഹസ്യമാകുന്നു എന്ന് 382-ാമത്തെ നാമമായ രഹസ്തർപ്പണ തർപ്പിത എന്ന നാമത്തിൽ നാം മനസ്സിലാക്കി. ഏകാഗ്രതയോടെ ബാഹ്യശക്തികളുടെ ഇടപെടൽ ഇല്ലാതെ രഹസ്യമായി ചെയ്യപ്പെടുമ്പോഴാണ് അത് ദേവിയെ തൃപ്തിപ്പെടുത്താൻ പര്യാപ്തമാകുന്നതെന്നും വ്യാഖ്യാനിച്ചിരിക്കുന്നു. നാമം 721 കോമളാംഗീ. ഓം കോമളാംഗ്യൈ നമഃ.
കോമള അധികം അങ്കി എന്ന് പദം പിരിക്കാം. കോമളമായ അവയവങ്ങളോട് കൂടിയവൾ എന്നാണ് നാമത്തിൻ്റെ അർത്ഥം. അതായത് സുന്ദരി. കോമളം എന്നാൽ മൃദുലമായ, മനോഹരമായ എന്നെല്ലാമാണ് അർത്ഥം. 460-ാമത്തെ നാമത്തിൽ, അതായത് നളിനി എന്ന നാമത്തിൽ ദേവിയുടെ കയ്യ്, കാല്, കണ്ണ്, മുഖം തുടങ്ങിയ അവയവങ്ങൾ കമനീയത്വവും മൃദുത്വവും കൊണ്ട് താമരയോട് ഉപമിക്കാവുന്നവ ആകയാൽ നളിനി എന്ന് പ്രയോഗിച്ചു. അതേ അർത്ഥം തന്നെയാണ് കോമളാംഗി എന്ന നാമത്തിനും. ഇത് കാളിദാസൻ്റെ ശ്യാമളാദണ്ഡകത്തിലെ ഒരു വരിയെ ഓർമ്മപ്പെടുത്തുന്നു. ശ്യാമളം കോമളം തേ വപു. ദേവിയുടെ ശരീരം, അതായത് അവയവങ്ങൾ അതികോമളവും അതിസുന്ദരവുമാണെന്ന് അധികം നാമങ്ങളിലും ശ്ലോകങ്ങളിലും ഉണ്ട്. നാമം 722 ഗുരുപ്രിയ. ഓം ഗുരുപ്രിയായൈ നമഃ. ഗുരു അധികം പ്രിയ എന്ന് പദം പിരിക്കാം. ഗുരുവിൻ്റെ പ്രിയ എന്നാൽ ഗുരുവായ ദക്ഷിണാമൂർത്തിയുടെ പത്നി, അതായത് പരമശിവൻ്റെ പത്നി. ശിഷ്യർക്ക് ഉപദേശവും അറിവും നൽകുന്ന ഗുരുക്കളോട് പ്രിയമുള്ളവൾ. ദേവഗുരുവായ ബൃഹസ്പതിക്ക് പ്രിയമായ ശ്രീവിദ്യാസ്വരൂപിണി എന്നെല്ലാം അർത്ഥം വ്യാഖ്യാനിച്ചു കാണുന്നു. ജഗദ്ഗുരു പതിയായും ദേവഗുരുവിന് പ്രിയമുള്ളവളായും ഇരിക്കുന്ന ദേവി. ഭർത്താവിൻ്റെ ശിഷ്യരുടെ സംരക്ഷണം ഗുരുപത്നിക്കാകയാൽ ആ രൂപത്തിൽ സ്ഥിതി ചെയ്യുന്നവളെന്നും അർത്ഥമുണ്ട്. അതായത് ഗുരുപത്നിയിൽ നിന്നും അഭിന്നയായവൾ. ശിഷ്യൻ ഗുരുവിനെ സാക്ഷാൽ പരബ്രഹ്മമായി കാണണമെന്ന് പ്രമാണം. അപ്പോൾ ഗുരുപത്നി മായാരൂപിണിയായ ദേവി എന്നാണ് അർത്ഥം. നാമം 723 സ്വതന്ത്ര. ഓം സ്വതന്ത്രായൈ നമഃ. സ്വം അധികം തന്ത്ര എന്ന് പദം പിരിക്കാം. സ്വന്തം ആത്മാവിനെ മാത്രം നിയന്ത്രണത്തിൽ പ്രവർത്തിപ്പിക്കുന്നവൾ. ആരുടെയും പരാധീനതയിലല്ലാതെ സ്വതന്ത്രമായി പ്രവർത്തിക്കാൻ പൂർണ്ണ സ്വാതന്ത്ര്യമുള്ളവൾ. തന്ത്രം എന്നാൽ തനുവിനെ പഠിച്ച് പ്രപഞ്ചജ്ഞാനം നേടുന്ന വിദ്യയാണ്. സ്വങ്ങളായി, അതായത് ആത്മീയങ്ങളായി ഇരിക്കുന്ന തന്ത്രങ്ങളോട് കൂടിയവൾ. സ്വൻ എന്നാൽ ആത്മാവ്, തന്ത്രൻ എന്നാൽ അധീനൻ. അപ്പോൾ ആത്മാവിന് അധീനയായവൾ എന്ന് അർത്ഥമാകുന്നു.
എല്ലാ ക്രിയകളും ചെയ്യാനും ചെയ്യാതിരിക്കാനും മാറ്റി ചെയ്യാനും കഴിവുള്ളവളാണ് ദേവി. ശൈവം, വൈഷ്ണവം, ഗാണപത്യം തുടങ്ങിയ തന്ത്രങ്ങളിലെ പ്രതിപാദ്യ വിഷയം ദേവിയാകുന്നതിനാൽ എല്ലാ തന്ത്രങ്ങളും തൻ്റേതായവൾ എന്ന അർത്ഥത്തിൽ ദേവിക്ക് സ്വതന്ത്ര എന്ന് നാമം. പരമശിവൻ രൂപപ്പെടുത്തിയ 64 തന്ത്രങ്ങൾ കൂടാതെ ദേവിയുടെ നിർദ്ദേശപ്രകാരം ഭഗവാൻ തയ്യാറാക്കിയ 8 തന്ത്രങ്ങളുണ്ട്. അവയെ സ്വതന്ത്രങ്ങൾ എന്ന് പറയുന്നു. അവയെ ചന്ദ്രകലാഷ്ടകം എന്നും പറയുന്നു. ചന്ദ്രകല, ജ്യോത്സ്നാവതി, കലാനിധി, കുലാർണവം, കുലേശ്വരി, ഭുവനേശ്വരി, ബാർഹസ്പത്യം, ദുർവാസമതം എന്നിവയാണ് ആ തന്ത്രങ്ങൾ. ഇവ കുലമതത്തെയും സമയമതത്തെയും ആശ്രയിക്കുന്നതുകൊണ്ട് മിശ്രകം എന്നും പറയുന്നു. സൗന്ദര്യലഹരിയിലെ 31-ാമത്തെ ശ്ലോകത്തിൽ ചതുഷ്ഷഷ്ട്യാ തന്ത്രൈ സകലമതിസന്ധായ ഭുവനം സ്ഥിതസ്ഥൽ സിദ്ധിപ്രസവപരതന്ത്രൈ പശുപതിഃ പുനസ്ത്വന്നിർബന്ധാദഖില പുരുഷാർത്ഥൈകഘടന സ്വതന്ത്രം തേ തന്ത്രം ക്ഷിതിതലം അവാദീതരത് ഇദം എന്ന് ശ്രീ ശങ്കരാചാര്യർ പറയുന്നു. ഇത് ദേവീതന്ത്രത്തെ ഉദ്ദേശിച്ചും ശ്രീവിദ്യാമന്ത്രത്തെ ഉദ്ദേശിച്ചുമാണെന്ന് വ്യാഖ്യാനമുണ്ട്. മഹാദേവൻ്റെ 64 തന്ത്രങ്ങൾ സ്വതന്ത്രങ്ങളല്ല, മറിച്ച് അവയ്ക്ക് പാരതന്ത്ര്യമുണ്ട്. അതിനാൽ ദേവി സ്വന്തം തന്ത്രമായ സ്വതന്ത്രം ഉണ്ടാക്കിയെന്നും വ്യാഖ്യാനം. ദേവിയുടെ ശ്രീവിദ്യാമന്ത്രമാണ് ഈ തന്ത്രമെന്ന് പ്രമുഖ വ്യാഖ്യാതാക്കളിൽ ഒരാളായ ശ്രീ ലക്ഷ്മീധരാചാര്യർ അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. എന്നാൽ ഇത് വാമകേശ്വരതന്ത്രമാണെന്ന് ശ്രീ ഭാസ്കരരായർ അഭിപ്രായപ്പെടുന്നു. തന്ത്രരാജതന്ത്രമാണെന്നും വ്യാഖ്യാനം കാണുന്നു. ഇനി നാമം 724 സർവതന്ത്രേശി. ഓം സർവതന്ത്രേശ്യൈ നമഃ. സർവ അധികം തന്ത്ര അധികം ഈശി എന്ന് പദം പിരിക്കാം. സർവതന്ത്രങ്ങൾക്കും ഈശ്വരിയായവൾ എന്നാണ് നാമത്തിൻ്റെ അർത്ഥം.
സർവതന്ത്രങ്ങളെയും ഈശിക്കുന്നവൾ, അതായത് 64 തന്ത്രങ്ങളെയും സമർത്ഥിക്കുന്നവൾ അഥവാ നിയന്ത്രിക്കുന്നവൾ എന്നും അർത്ഥം. സർവതന്ത്രാണാം ഈഷ്ടേ എന്ന് വിഗ്രഹം. 64 തന്ത്രങ്ങളെയും പ്രവർത്തിപ്പിക്കുന്നവൾ, 64 തന്ത്രങ്ങളുടെയും അധിദേവത എന്നെല്ലാമാണ് അർത്ഥം. എല്ലാ തന്ത്രങ്ങളും ദേവീപരമാണ്. അവയെല്ലാം ലക്ഷ്യമിടുന്നത് ദേവിയിൽ എത്തിച്ചേരാനാണ്. ശൈവ വൈഷ്ണവ ഗാണപത്യാദി തന്ത്രങ്ങൾ ലക്ഷ്യമിടുന്നത് ദേവിയെ തന്നെയാണ്. തന്ത്രം ഒരുതരം ധ്യാനമാർഗമാണ്. നിഗൂഢമായ യോഗ പാരമ്പര്യം ഉൾക്കൊള്ളുന്ന ആന്തരിക സാങ്കേതിക വിദ്യയാണ് തന്ത്രം. സർവതന്ത്രങ്ങളും ദേവീരൂപമാണെന്ന് സർവതന്ത്രരൂപ എന്ന 206-ാമത്തെ നാമം അർത്ഥമാകുന്നു. വാമകേശ്വരാദി തന്ത്രങ്ങളെയും കുലാർണവം, ജ്ഞാനാർണവം തുടങ്ങിയ ഗ്രന്ഥങ്ങളിൽ വിവരിക്കുന്ന തന്ത്രങ്ങളെയും കാമികാദി തന്ത്രങ്ങളെയും തന്ത്രങ്ങളെന്ന് പറയുന്നു. കാമികാദികളായ തന്ത്രങ്ങൾ ദേവിയുടെ അവയവങ്ങളാണെന്ന് പറയപ്പെടുന്നു. തന്ത്രം എന്ന പദത്തിന് പൂജാവിധികളെപ്പറ്റി പ്രതിപാദിക്കുന്ന ഗ്രന്ഥം, മന്ത്രത്തിൻ്റെ വിഭാഗം, രാജരക്ഷോപായം എന്നു തുടങ്ങി പല അർത്ഥങ്ങളുണ്ട്. നാമം 725 ദക്ഷിണാമൂർത്തി രൂപിണി. ഓം ദക്ഷിണാമൂർത്തി രൂപിണ്യൈ നമഃ. ദക്ഷിണാമൂർത്തി അധികം രൂപിണി എന്ന് പദം പിരിക്കാം. ദക്ഷിണാമൂർത്തിയുടെ രൂപം ധരിച്ചവൾ എന്നാണ് നാമത്തിൻ്റെ അർത്ഥം. ദക്ഷിണാമൂർത്തി രൂപത്തിലുള്ള ശിവനിൽ ലയിച്ച ദേവിയാണ് മഹാദേവി. ദക്ഷിണ ദിക്കിലേക്ക് അഭിമുഖമായി ഇരിക്കുന്ന മൂർത്തി ആണ്. ദക്ഷയാഗത്തിന് ശേഷം സതീവിയോഗാനന്തരം സർവസംഗ പരിത്യാഗം ചെയ്ത് തപസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ശിവനാണ് ദക്ഷിണാമൂർത്തി എന്ന് വ്യാഖ്യാനം കാണുന്നു. പരമശിവൻ്റെ വിദ്യയുമായി ബന്ധപ്പെട്ട മൂർത്തിയാണ് ദക്ഷിണാമൂർത്തി. ഈ മൂർത്തി ബ്രഹ്മവിഷ്ണു ആദിയായ ദേവന്മാർക്കും കൂടി ഗുരുവാണ്. അദ്വൈത സത്യം മൗനമായിരുന്ന് ഉപദേശിക്കുന്ന ശിവരൂപനായ പരമഗുരുവാണ് ദക്ഷിണാമൂർത്തി. അറിവിൻ്റെയും പരമമായ അവബോധത്തിൻ്റെയും പരമേശ്വരനായ ശിവഭഗവാന്റെ ഒരു പ്രത്യേക അവതാരമാണ് ദക്ഷിണാമൂർത്തി. ലോകഗുരുവും ജ്ഞാനത്തിൻ്റെയും അറിവിൻ്റെയും പ്രതിനിധിയുമാണ് ദക്ഷിണാമൂർത്തി. ദക്ഷിണാമൂർത്തിയെ ഗുരുവായും അധ്യാപകനുമായുമുള്ള ഭാവത്തിലാണ് ആരാധിക്കുന്നത്. മഹാദേവൻ്റെ 64 രൂപങ്ങളിൽ ഏറ്റവും മഹത്തായ രൂപമാണ് ദക്ഷിണാമൂർത്തി.
ഈ അവതാരത്തിൽ ആത്മാവിനെ ഉയർത്തുന്ന ജ്ഞാനം അഥവാ ബ്രഹ്മവിദ്യ കൊണ്ട് ഒരാളെ ശാക്തീകരിക്കുകയും പ്രബുദ്ധമാക്കുകയും ചെയ്യുന്ന ഏറ്റവും മികച്ച ആദിഗുരുവാണ് എന്ന് പറയപ്പെടുന്നു. യുവഭാവത്തിൽ തെക്ക് ദർശനമായി ഇരിക്കുന്ന ശിവരൂപമാണ് ദക്ഷിണാമൂർത്തി. ചിത്രം വടതരോമൂലേ വൃദ്ധ ശിഷ്യ ഗുരുർ യുവാ ഗുരോസ്തു മൗനം വ്യാഖ്യാനം ശിഷ്യാസ്തു ഛിന്ന സംശയാഃ. എല്ലാ അറിവും നേടിയിട്ടും തങ്ങളുടെ അറിവ് പരിപൂർണമായില്ല എന്ന സന്താപത്തിലിരിക്കുന്ന വൃദ്ധരായ ഋഷിമാർക്കു മുന്നിൽ യുവഭാവത്തിൽ ശിവൻ അവതരിച്ച് അരയാൽ വൃക്ഷത്തിനു ചുവട്ടിലിരുന്ന് മൗനത്തിലൂടെ ശിഷ്യരുടെ സംശയങ്ങൾ ദൂരീകരിച്ചു കൊടുക്കുന്നു. യോഗാസനസ്ഥനായി ചിന്മുദ്രയോടുകൂടി തെക്ക് അഭിമുഖമായി ഇരിക്കുന്ന ഈ ദേവനെ, യുവഗുരുവിനെ സ്തുതിച്ചുകൊണ്ട് ശ്രീ ശങ്കരാചാര്യർ ശാർദൂല വിക്രീഡിതം എന്ന വൃത്തത്തിൽ രചിച്ചിട്ടുള്ള സ്തോത്രമാണ് ദക്ഷിണാമൂർത്തി സ്തോത്രം. അത് ഇപ്രകാരം തുടങ്ങുന്നു. മൗനവ്യാഖ്യാ പ്രകടിത പരബ്രഹ്മതത്വം യുവാനം വർഷിഷ്ടാന്തേ വസദൃഷി ഗണൈരാവൃതം ബ്രഹ്മനിഷ്ഠൈ ആചാര്യേന്ദ്രം കരകലിത ചിന്മുദ്രം ആനന്ദരൂപം സ്വാത്മാരാമം മുദിതവദനം ദക്ഷിണാമൂർത്തിമീഡേ. അധ്യയന മാധ്യമമായി മൗനത്തെയാണ് സ്വീകരിച്ചിട്ടുള്ളത്. മൗനം വാക്കിൻ്റെ പരിമിതിയും സത്യത്തിൻ്റെ അപരിമിതിയും സൂചിപ്പിക്കുന്നു. പരമശിവനും മഹാദേവിയും മൂന്ന് രീതിയിൽ മൂന്ന് രൂപത്തിൽ അവതരിച്ചിരിക്കുന്നതായി സൗഭാഗ്യഭാസ്കര ഭാഷ്യം പറയുന്നു. ഒന്ന്, രണ്ടുപേരും സ്വന്തം രൂപത്തിൽ, ശിവനും പാർവതിയുമായി. രണ്ട്, അർദ്ധനാരീശ്വര രൂപം. മൂന്ന്, ഒരു രൂപം മറ്റൊന്നിൽ ലയിച്ചത്. അത് പരമശിവൻ കാമാക്ഷിയിൽ ലയിച്ചതുപോലെ ശ്രീദേവി ദക്ഷിണാമൂർത്തി രൂപത്തിൽ ലയിച്ചിരിക്കുന്നതായി വ്യാഖ്യാനം കാണുന്നു. അടുത്ത രണ്ട് നാമങ്ങളിലും ദക്ഷിണാമൂർത്തിയെക്കുറിച്ച് തന്നെ പറയുന്നു. നാമം 726 സനകാദി സമാരാധ്യ. ഓം സനകാദി സമാരാധ്യായൈ നമഃ. സനക അധികം ആദി അധികം സമാരാധ്യ എന്ന് പദം പിരിക്കാം. സനകാദി എന്നാൽ സനകൻ തുടങ്ങിയവർ. സനകൻ തുടങ്ങിയ മുനിമാരാൽ സമ്യക്കാകും വണ്ണം ആരാധിക്കപ്പെട്ടവൾ എന്നാണ് നാമത്തിൻ്റെ അർത്ഥം.
സനകാദികൾ ദേവീ ഉപാസകരാണ്. സനകാദികൾ എന്നാൽ സനകൻ, സനന്ദനൻ, സനാതനൻ, സനത്കുമാരൻ എന്നീ 4 യോഗികളാണ്. ബ്രഹ്മാവിൻ്റെ മാനസപുത്രന്മാരായ ഇവർ വേദങ്ങളിലും മറ്റും നല്ല അറിവുള്ളവരും ബുദ്ധിമാന്മാരും എന്നും 5 വയസ്സു മാത്രം പ്രായമുള്ള തപസ്വികളുമാണ്. എന്നാൽ അവർക്ക് വിപുലമായ അറിവ് ഉണ്ടായിരുന്നിട്ട് പോലും പൂർണ്ണത കൈവരിക്കാൻ കഴിഞ്ഞില്ല. അവർ ദിവ്യത്വത്തിലേക്കുള്ള വഴി കാണിച്ചു തരാൻ ശ്രീ മഹാദേവനോട് പ്രാർത്ഥിച്ചു. ഇന്ദ്രിയങ്ങൾക്കും മനസ്സിനും ബുദ്ധിക്കും അതീതനായ പരമാത്മാവിനെ അറിയാൻ ആത്മീയമായി പക്വത പ്രാപിക്കണമെന്ന് മനസ്സിലാക്കിയ സനകാദികളുടെ പ്രാർത്ഥന കേട്ട ഭഗവാൻ അവരുടെ ഗുരുവായി ദക്ഷിണാമൂർത്തിയായി അവരുടെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടു. ദക്ഷിണാമൂർത്തി 4 കൈകളുള്ളവനും ഒരു കൈയിൽ അഗ്നി അഥവാ ദിവ്യപ്രകാശം, വേറൊരു കൈയിൽ ശബ്ദവും അതായത് ശബ്ദമുണ്ടാക്കുന്ന ഉടുക്ക്, ഒരു കൈയിൽ വേദങ്ങളും നാലാമത്തെ കൈയിൽ താടിമുദ്ര കാണിച്ചിരിക്കുന്നു. താടിമുദ്രയും കാണിച്ചിരിക്കുന്നു. ചൂണ്ടുവിരൽ തള്ളവിരലിൻ്റെ മധ്യത്തിൽ സ്പർശിക്കാൻ മടക്കി പിടിച്ചിരിക്കുന്നു. അതാണ് താടിമുദ്ര. ശബരിമല ശാസ്താവിനെ പോലെയുള്ള മുദ്രയും കൂടാതെ കൃപാമൂർത്തിയുമാണ്. മുൻ നാമത്തിൽ പറഞ്ഞതുപോലെ ആൽമരച്ചുവട്ടിൽ ഇരിക്കുന്നു. കിരീടം ധരിച്ച് ശിരസിൽ വലതുവശത്ത് സൂര്യനും ഇടതുവശത്ത് ചന്ദ്രക്കലയും ശാന്തനായി നിസ്സംഗനായി സമചിത്തനായി സൗമ്യമായ ചിരിയോടെ ഇരിക്കുന്ന ദക്ഷിണാമൂർത്തി പരമാത്മാവായ ശ്രീദേവിയുടെ അവതാരമാണെന്ന് പറയപ്പെടുന്നു. ദേവീതന്ത്രത്തിൽ സമയാചാര സംഹിത ചിട്ടപ്പെടുത്തിയത് സനകൻ, സനന്ദനൻ, സനൽകുമാരൻ എന്നിവരോടുകൂടി വസിഷ്ഠമുനിയും ശുകമുനിയും ചേർന്നിട്ടാണ്. ബ്രഹ്മാണ്ഡ പുരാണത്തിൽ സനകാദികൾ അടക്കമുള്ള ഈ 5 പേർക്ക് ഗുരുപരമ്പരയിൽ പ്രമുഖ സ്ഥാനം നൽകിയിട്ടുള്ളതായി പറയുന്നു. ത്വമേവ അനാദിരഖിലാകാര്യകാരണരൂപിണി ത്വാമേവ ഹി വിചിന്വന്തി യോഗിന സനകാദയാഹ. ഇതുകൂടാതെ ഛാന്ദോഗ്യോപനിഷത്ത് 7-ാം അധ്യായം 26-ാം ഖണ്ഡം 2-ാം മന്ത്രത്തിൽ സനത്കുമാരൻ നാരദ മഹർഷിക്ക് അജ്ഞാനരൂപമായ അന്ധകാരത്തിനപ്പുറത്തുള്ള യഥാർത്ഥ തത്വത്തെ കാണിച്ചു കൊടുത്തു. അദ്ദേഹത്തെ സ്കന്ദൻ എന്ന് വിളിക്കുന്നു. സ്കന്ദൻ എന്നാൽ അവിദ്യയെ നശിപ്പിക്കുന്നവൻ എന്നും വിദ്യയെ പ്രാപിക്കുന്നവൻ എന്നുമാണ് അർത്ഥം. ഇപ്രകാരമുള്ള മുനീശ്വരന്മാരായ സനകാദികളാലും ആരാധിക്കപ്പെടുന്നവൾ എന്നാണ് നാമത്തിൻ്റെ അർത്ഥം.
ഇനി നാമം 727 ശിവജ്ഞാനപ്രദായിനി. ഓം ശിവജ്ഞാനപ്രദായിന്യൈ നമഃ. ശിവ അധികം ജ്ഞാന അധികം പ്രദായിനി എന്ന പദം പിരിക്കാം. ശിവതത്വജ്ഞാനത്തെ വിശദമാക്കുന്ന ചൈതന്യരൂപിണി എന്നും ശുഭമായ ജ്ഞാനത്തെ പ്രദാനം ചെയ്യുന്നവളെന്നും നാമത്തിന് അർത്ഥം. ജഗദ്ഗുരുവായ പരമശിവൻ അറിവിൻ്റെ നിറകുടമാണ്. സർവോത്കൃഷ്ടമായ ജ്ഞാനമാണ് ദേവീതന്ത്രം. സർവവേദാന്ത സംവേദ്യവും നിത്യാനന്ദദായകവുമായ ഈ ദേവീതന്ത്രം പൂർണ്ണമായി അറിഞ്ഞിട്ടുള്ള ശിവജ്ഞാനമാണ് ഏറ്റവും മഹത്തായ ജ്ഞാനം. ഈ പവിത്രമായ ശിവജ്ഞാനം ദേവീഭക്തന് ലഭിക്കും കടുത്ത ഉപാസനയിലൂടെ. അതിനാൽ ശിവജ്ഞാനപ്രദായിനി എന്ന് നാമം. ശക്തിസ്വരൂപിണിയായ ദേവിയെക്കൊണ്ട് മാത്രമേ ശിവതത്വജ്ഞാനമുണ്ടാകുകയുള്ളൂവെന്ന് വാസിഷ്ഠ രാമായണത്തിൽ പറയുന്നു. സ്പന്ദേന ലഭ്യതേ വായുർ വന്യരൗഷ്ണ്യേന ലഭ്യതേ ചിന്മാത്രം അമലം ശാന്തം ശിവ ഇത്യുദിതം തു യത് യത് സ്പന്ദമയ ശക്ത്യൈവ ലക്ഷ്യതേ നാന്യഥാ കില. ശിവതത്വജ്ഞാനം ഭക്തന് ലഭ്യമാകുന്നത് ദേവീശക്തിയിലൂടെയാണ്. ശ്ലോകത്തിൻ്റെ അർത്ഥം ഇതാണ്. കാറ്റിനെ ചലനത്തിലൂടെ അറിയുന്നു, അഗ്നിയെ ചൂടിലൂടെയും പ്രകാശത്തിലൂടെയും അറിയുന്നു. അതുപോലെ ചിന്മാത്രവും അമലവും ശാന്തവുമായ ശിവരൂപം ശിവൻ്റെ സ്പന്ദനശക്തിയായ ശക്തിസ്വരൂപിണിയിലൂടെ മാത്രമേ അറിയാൻ സാധിക്കൂ എന്ന് പറയുന്നു. വരാഹപുരാണത്തിൽ രുദ്രനിലൂടെ മാത്രമേ ത്രിമൂർത്തികളെ പ്രാപിക്കാൻ കഴിയുകയുള്ളൂ എന്നും രുദ്രനെ പ്രാപിക്കണമെങ്കിൽ ശ്രീദേവിയിൽ കൂടി മാത്രമേ സാധിക്കൂ എന്നും പറയുന്നു. അപ്പോൾ ശ്രീദേവിയിൽ കൂടി മാത്രമേ രുദ്രനെയും ത്രിമൂർത്തികളെയും പ്രാപിക്കാൻ കഴിയൂ എന്ന് വ്യാഖ്യാനം. 727 വരെയുള്ള നാമങ്ങളുടെ അർത്ഥവും വ്യാഖ്യാനവും പറഞ്ഞു കഴിഞ്ഞു. ഇനി 728 മുതലുള്ളവയുടെ അർത്ഥവും വ്യാഖ്യാനവും അടുത്ത വെള്ളിയാഴ്ച, അതായത് 20-ാം തീയതി പറയാം. ഇത് കേൾക്കുന്ന എല്ലാവരിലും ലളിതാ പരമേശ്വരിയുടെ കൃപാകടാക്ഷം ചൊരിയട്ടെ. നന്മകൾ നേരുന്നു. നന്ദി. ഓം ശ്രീ മഹാദേവ്യൈ നമഃ.